സ്വാമിയേ ശരണയ്യപ്പ. സ്വാമിമാർ പമ്പയിലെത്തിയാൽ പമ്പാ സ്നാനവും ബലിതർപ്പണവും നടത്തുന്നു. ശേഷം പമ്പാ ഗണപതി അമ്പലത്തിൽ തൊഴുത് യാത്ര തുടരുന്നു. പമ്പയിൽ നിന്ന് യാത്ര തുടരുമ്പോൾ പോലീസ് കർശനമായ പരിശോധനകൾ നടത്തി കടത്തിവിടുന്നു. അതികഠിനമായ നീലിമല കയറ്റം തുടങ്ങുന്നു. നീലിമല കയറി അപ്പാച്ചിമേട്ടിൽ ചെന്നാൽ അരിയുണ്ട എറിയുന്ന വഴിപാടുണ്ട്. അപ്പാച്ചിമേട് പിന്നിട്ട് ശരംകുത്തിയിലെത്തുന്നു. ശരംകുത്തിയിൽ ശരം വഴിപാട് നടത്തി യാത്ര തുടർന്നാൽ ശബരിപീഠവും കഴിഞ്ഞ് ശബരിമല വലിയ നടപ്പന്തലിൽ എത്തുന്നു. ഇവിടെ നിന്നും 18-ാം പടി കയറി അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ എത്തും. അയ്യപ്പസ്വാമിയെയും ഗണപതി ഭഗവാനെയും തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നെയ്മുദ്ര ഉടച്ച് നെയ്യെടുത്ത് നെയ്യഭിഷേകവും നടത്തുന്നു. മാളികപ്പുറത്ത് തൊഴുത് നാഗദൈവങ്ങളെയും നവഗ്രഹങ്ങളെയും മണിമണ്ഡപത്തിലും തൊഴുത് പ്രാർത്ഥിക്കുന്നു. ഉടച്ച നെയ്ത്തേങ്ങ ആഴിയിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം ഭസ്മക്കുളത്തിലേക്ക് പോകുന്നു. ഭസ്മക്കുളത്തിലേക്ക് പോകുമ്പോൾ ശബരിമല ദർശനം 18 വർഷം പൂർത്തിയാക്കുന്നവർ കൊണ്ടുവരുന്ന തെങ്ങ് നടുന്നതും കാണാം. തുടർന്ന് പാണ്ടിത്താവളത്തിലൂടെ നടന്ന് കാടിനുള്ളിലെ ഉരക്കുഴിയിലേക്ക് യാത്ര പോകുന്നു. ഉരക്കുഴിയിൽ മുങ്ങിയതിന് ശേഷം ഉരക്കുഴിയിൽ മുങ്ങുന്നത് ഔഷധജലം ആണെന്നാണ് വിശ്വാസം. ഉരക്കുഴിയിൽ മുങ്ങിയതിന് ശേഷം സന്നിധാനത്ത് തിരിച്ചു വന്ന് വെടിവഴിപാട് നടത്തി ദർശനം പൂർത്തിയാക്കുന്നു.
ക്ഷമിക്കണം, കോഴഞ്ചേരി വാസ്തുബലം ജ്യോതിഷാലയം രാജേഷ് സ്വാമി രോഹിണി നക്ഷത്രം സർവൈശ്വരന് വേണ്ടി അർപ്പിക്കുന്ന വഴിപാട് വെടി 1, വേണ്ടി അർപ്പിക്കുന്ന വഴിപാട് വെടി 1,
അതിനുശേഷം മലയിറങ്ങുന്നു. മലയിറങ്ങി പമ്പയിലെത്തി KSRTCയിൽ മടക്കയാത്ര. KSRTCയിൽ യാത്ര ചെയ്ത് തിരിച്ചു വന്ന് നാളികേരം ഉടച്ച് മാല ഊരുന്നതോടുകൂടി ശബരിമല യാത്ര പൂർണ്ണമാകും. സ്വാമിയേ ശരണയ്യപ്പ.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.